Hello friends, welcome to Knowledge Issue. അത്ഭുതങ്ങളുടെ കലവറയാണ് സമുദ്രങ്ങൾ. വിചിത്രമായ സാഹചര്യങ്ങളുള്ള പല മേഖലകളും സമുദ്രത്തിലുണ്ട്. അങ്ങനെ ഒന്നാണ് Hot Tub of Despair. Mexican ഉൾക്കടലിൽ നിലകൊള്ളുന്ന സമുദ്രപ്രദേശം. ഉൾക്കടലിന്റെ ആഴങ്ങളിൽ ഏറ്റവും അടിത്തട്ടിൽ കടുത്ത അളവിൽ ഉപ്പും മറ്റു ലവണങ്ങളും അടങ്ങിയ ടബ് ഓഫ് ഡെസ്പയറിൽ ബാക്ടീരിയകൾക്കും ചില പ്രത്യേക ജീവജാലങ്ങൾക്കും മാത്രമേ നിലകൊള്ളാനാകുന്നുള്ളൂ. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി മുന്നൂറ് അടി താഴെ ഇത് സ്ഥിതി ചെയ്യുന്നു. നൂറടി വ്യാസവും പന്ത്രണ്ടടി ആഴവുമുള്ളതാണ് ഈ മേഖല. രണ്ടായിരത്തി പതിനഞ്ചിൽ മെക്സിക്കൻ ഉൾക്കടലിന്റെ ആഴങ്ങളിൽ നടത്തിയ പര്യവേഷണത്തിലാണ് ഈ മേഖല കണ്ടെത്തിയത്. ഹൈഡ്രോ കാർബണുകൾ കടലിന്റെ അടിത്തട്ടിൽ നിന്ന് വെള്ളത്തിലേക്ക് കലരുന്ന കോൾഡ് സീപ്പ് മേഖലകൾ തേടി നടത്തിയായിരുന്നു ആ പര്യവേഷണം. മെക്സിക്കൻ ഉൾക്കടലിന്റെ അടിത്തട്ടിൽ ഉപ്പുപാളികളുടെ സ്ഥാനം മാറ്റിയാണ് ഹൈഡ്രോ കാർബണുകൾ കടൽ വെള്ളത്തിലേക്ക് എത്തുന്നതെന്ന് ഗവേഷകർ കണ്ടെത്തി. ഹോട്ട് ടബ് ഓഫ് ഡെസ്പയറും ഒരു കോൾഡ് സീപ്പാണ്. ചുറ്റുമുള്ള കടൽ വെള്ളത്തേക്കാൾ നാല് മടങ്ങ് ഉപ്പ് സാന്നിധ്യം കൂടുതലാണ് ഇതിലെ വെള്ളത്തിന്. ഇത് ഉയർന്ന സാന്ദ്രതയ്ക്ക് വഴിവെക്കുന്നു. അതിനാൽ ചുറ്റുമുള്ള കടൽ വെള്ളവും ഇതിലെ വെള്ളവും തമ്മിൽ കലരുന്നില്ല. ഇതിലെ കടുത്ത ഉപ്പ് പല ജീവികളെയും കൊല്ലുന്നതാണ്. ഇതിനുള്ളിൽ ഉപ്പിലിട്ട പോലെ ചത്ത ഞണ്ടുകളെയും മറ്റു ജീവികളെയും ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരുന്നു. പത്തൊൻപത് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ഇതിലെ ജലത്തിലെ താപനില. ഉപ്പിനു പുറമെ ഹൈഡ്രജൻ സൾഫൈഡും മീഥൈനും ഈ ജലത്തിലുണ്ടെന്നുള്ളതും കടലിലെ ഏറ്റവും ദുഷ്കരമായ മേഖലകളിലൊന്നായി ഇതിനെ മാറ്റുന്നു. ചിലയിനം കക്കകൾക്ക് ഇതിൽ കഴിയാൻ ശേഷിയുള്ളവയാണ്. Thank.